ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ഉപ്പേരി വറക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ആറേഴ് കായ ഇരുന്നതാണ്, നാടൻ കായ കേട്ടോ. അത് ഇരുന്ന് ഞാൻ നൈസായിട്ട് അരിഞ്ഞതാണ്. നമുക്കൊരു കടായി വെച്ചിട്ട് കടായിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ച് നമുക്ക് വറുത്തെടുക്കാം. അതിന് ഈ ഉപ്പേരിയൊക്കെ പണ്ട് കാലത്ത് കൃഷിയൊക്കെ ചെയ്തെടുത്ത് വന്ന അപ്പച്ചനും അമ്മച്ചിയൊക്കെ നമ്മളെ ഇരുന്ന് അമ്മച്ചിമാരൊക്കെ ഇരുന്ന് നന്നായിട്ട് നൈസായിട്ടിരുന്ന് അരിയുമായിരുന്നു. അരിഞ്ഞ് ഇന്നത്തെ കാലമൊക്കെ പോയി ഇന്ന് എല്ലാവരും റെഡിമെയ്ഡാണ് വാങ്ങിച്ച് വച്ചിരുന്ന് കഴിക്കുന്നത്. നമുക്ക് ഇതിനകത്തു നിന്നുള്ള കായകൾ ഇതേപോലെ നൈസായിട്ട് എല്ലാം ഒരുപോലെ അരിയണം. പണ്ടൊക്കെ എൻ്റെ അമ്മച്ചിമാർ പറയുന്നതൊക്കെ ഒരു ഓർമ്മയൊക്കെ ഉണ്ട്. നമുക്കിത് പല പ്രാവശ്യം ഇങ്ങനെ ചെയ്ത് നമ്മുടെ മക്കൾക്കൊക്കെ ആണെങ്കിലും ഇത് ഇരുന്ന് കാണുമ്പോൾ ഒന്ന് മനസ്സിലാക്കാമല്ലോ. ഇതിനകത്തൊരു ശകലം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. അപ്പം നമ്മുടെ കായകളൊക്കെ എണ്ണയെന്ന് നോക്കാം. എല്ലാം ഒരുപോലെ വേവണം എല്ലാ വശങ്ങളും. നമ്മുടെ കായകളൊക്കെ ആയിട്ടുണ്ട്, ഒന്ന് മൂപ്പായിട്ടുണ്ട്. നല്ല പൊടുപൊടാന്നുള്ള ശബ്ദങ്ങളൊക്കെ ഉണ്ട്, അത് നമുക്കറിയാൻ പറ്റും. ആ ക്രീ ആ മുരുമുരാന്നുള്ള ഒരു ശബ്ദങ്ങളും ഒക്കെ കേൾക്കുമ്പോൾ നമുക്ക് എടുക്കാൻ പറ്റും. എന്തായാലും നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്നതിനേക്കാളും നല്ലതാണ് ഇങ്ങനെ കാ വാങ്ങിച്ച് ഇച്ചിരി ഒന്ന് മെനക്കെടണമെന്നുള്ളതേ ഉള്ളൂ. ഇതുപോലെ ചെയ്താൽ ഫ്രഷായിട്ടുള്ള ഉപ്പേരിയൊക്കെ കഴിക്കാൻ പറ്റും. എണ്ണയൊക്കെ ആണെങ്കിലും നമുക്ക് വിശ്വസിച്ച് കഴിക്കാം എല്ലാ രീതിയിലും. നമ്മൾ ഇച്ചിരി ഒന്ന് ഇതായാൽ നമുക്ക് നല്ലൊരു ഈ ഓണത്തിന് ഉപ്പേരിയൊക്കെ ഉണ്ടാക്കി കഴിക്കണം. ഇതിൻ്റെ കൂടെ നിൽക്കണം. പല വശങ്ങളും ഇങ്ങനെ ഇളക്കി കൊടുത്താലേ നമുക്കത് വേ മൂക്കാൻ പറ്റത്തുള്ളൂ. നല്ലതായിട്ട് വേകണം. ഇതിങ്ങനെ ഓരോന്ന് വിട്ട് വിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ഒന്നാം തരം നാടൻ കായാണ്. അപ്പം നല്ലൊരു നല്ലൊരു ഉപ്പേരി റെഡിയായിരിക്കുകയാണ്. എല്ലാവർക്കും കൊതിയായെന്ന് തോന്നുന്നു. ഇതുപോലെ നിങ്ങളെല്ലാവരും വീടുകളിൽ ഉണ്ടാക്കണം. കടകളിലൊന്നും പോയി വാങ്ങല്ലേ. കാരണം നമുക്ക് നല്ല ഫ്രഷായിട്ട് ഉണ്ടാക്കാനായിട്ട് സാധിക്കണം. ഇതുപോലെ എണ്ണ നല്ല ഒറിജിനലായിട്ടുള്ള നമുക്ക് നമ്മൾ വിശ്വസിച്ച് നമുക്ക് കഴിക്കാൻ പറ്റും. ശകലമൊന്ന് ഇതാകണമെന്നുള്ളത് മെനക്കെടണമെന്നുള്ളതേ ഉള്ളൂ, സാരമില്ല. എന്നാലും ഇതുപോലെ എല്ലാവരും ഉപ്പേരി വീടുകളിലെല്ലാം ഈ ഓണത്തിന് ഉണ്ടാക്കണം. ബൈ. നിങ്ങളെല്ലാം അതുപോലെ എൻ്റെ ചാനലുകളെല്ലാവരും കാണണം, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം പ്ലീസ്. Bye bye.